ഈ അഞ്ച് കാര്യങ്ങൾ യേശുവിൻ്റെ മരണശേഷം സംഭവിച്ചു. ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഒന്നാമതായി, ഒരു ഭൂകമ്പമുണ്ടായി. യേശുവിൻ്റെ മരണത്തെ തുടർന്ന് സൃഷ്ടികളിൽ നിന്ന് പ്രതികരണമുണ്ടായി. ഭൂമി കുലുങ്ങി പാറകൾ പിളർന്നുവെന്ന് നാം വായിക്കുന്നു. ദൈവപുത്രന്റെ മരണത്തിൽ പ്രകൃതി തന്നെ നടുങ്ങി. ആദ്യം ഭൂമി കുലുങ്ങി പാറകൾ പിളർന്നുവെന്ന് മത്തായി സുവിശേഷകൻ പറയുന്നു. കുരിശിലെ ദൈവിക സംഭവങ്ങളോടുള്ള ഒരു സുപ്രധാന ഭൗമിക പ്രതികരണമാണ് ഇതെന്ന് സൂചിപ്പിക്കുന്നു. രണ്ടാമതായി, ശവകുടീരങ്ങൾ തുറന്നു. മറ്റു സുവിശേഷങ്ങളിലൊന്നും കാണാത്ത ഒരു സംഭവം മത്തായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. മരണത്തിൽ നിദ്ര പ്രാപിച്ച ദൈവജനമായ വിശുദ്ധരുടെ അനേകം ശരീരങ്ങൾ ഉയർത്തപ്പെട്ടു. അവരുടെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തുവന്ന് വിശുദ്ധ നഗരമായ യെരൂശലേമിൽ പ്രവേശിച്ച് അനേകർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഭൂകമ്പം കല്ലിൽ കൊത്തിയുണ്ടാക്കിയ ശവകുടീരങ്ങൾക്ക് കേടുവരുത്തും. ശരീരങ്ങളുടെ പുനരുത്ഥാനം ദൈവത്തിന്റെ നേരിട്ടുള്ള പ്രവർത്തനത്തിന് കാരണമായി കണക്കാക്കാം. കാര്യമായ ഭൂകമ്പ സാധ്യതയുള്ള പലസ്തീനിന്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ കണക്കിലെടുക്കുമ്പോൾ ഒരു ഭൂകമ്പം അസാധാരണമായ ഒരു സംഭവമായിരിക്കില്ല. എന്നാൽ ശവകുടീരങ്ങൾ തുറക്കുന്നതിലേക്ക് നയിക്കുന്ന പാറകൾക്കൊപ്പം ഇത് യേശുവിൻ്റെ ക്രൂശീകരണത്തിന്റെ മറ്റൊരു പ്രധാന സാക്ഷ്യമാണ്. മറ്റൊരു ഭൂകമ്പം അധികം വൈകാതെ അതിലും പ്രാധാന്യമുള്ള ഒരു ദിവ്യ സംഭവത്തിന് സാക്ഷ്യം വഹിക്കും. അത് യേശുവിൻ്റെ പുനരുത്ഥാനമാണ്. എന്നാൽ ശ്രദ്ധിക്കുക, യേശുവിൻ്റെ പുനരുത്ഥാനത്തിനു ശേഷമാണ് ഈ കല്ലറകളിലെ നിവാസികൾ ഉയർത്തെഴുന്നേറ്റ് യെരൂശലേമിൽ പ്രവേശിച്ചത്. അവിടെ അവർ അനേകർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റ ഈ വിശുദ്ധർ വീണ്ടും മരിച്ചോ അതോ കർത്താവായ യേശുവിനോടൊപ്പം സ്വർഗത്തിൽ പോയോ എന്ന് ബൈബിൾ പറയുന്നില്ല. ദൈവപുത്രന്റെ മരണം പ്രകൃതിയെ തന്നെ നടുക്കി. മരണാസന്നനായ വീണ്ടെടുപ്പുകാരന്റെ വേദനാജനകമായ നിലവിളികളോട് മനുഷ്യരുടെ ഹൃദയങ്ങൾ പ്രതികരിച്ചില്ല എന്ന് പ്രസംഗകനായ ചാൾസ് സ്പർജൻ ഒരിക്കൽ പ്രസ്താവിച്ചു. പക്ഷേ പാറകൾ പ്രതികരിച്ചു. പാറകൾ പിളർന്നു. അവൻ പാറകൾക്കു വേണ്ടി മരിച്ചില്ല. എന്നിട്ടും അവൻ തന്റെ രക്തം ചൊരിഞ്ഞ മനുഷ്യരുടെ ഹൃദയത്തേക്കാൾ പാറകൾ കൂടുതൽ സെൻസിറ്റീവായിരുന്നു. യേശുവിനെ കുരിശിലേറ്റിയ ദിവസവും ഉയർത്തെഴുന്നേറ്റ ദിവസവും ഭൂകമ്പമുണ്ടായി എന്ന് മത്തായി ഉദ്ദേശിച്ചിരുന്നതായി നമുക്ക് മനസ്സിലാക്കാം. പുതിയ ജീവന്റെ ശക്തി വളരെ ശക്തമായിരുന്നു. അത് മരിച്ചുപോയ ചില നല്ല ആളുകളെ തിരികെ കൊണ്ടുവന്നു. മത്തായിയുടെ സുവിശേഷത്തിലെ ഏറ്റവും വിചിത്രമായ ഭാഗങ്ങളിൽ ഒന്നാണ് ഇത്. മത്തായി നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുന്നില്ല. മൂന്നാമതായി, ദൈവാലയത്തിന്റെ തിരശീല രണ്ടായി കീറി. മത്തായി ഇരുപത്തിയേഴിന്റെ അൻപതും അൻപത്തിയൊന്നും വാക്യങ്ങളിൽ യേശു വീണ്ടും ഉച്ചത്തിലും വേദനാജനകമായ ശബ്ദത്തിലും നിലവിളിക്കുകയും തന്റെ പിതാവിന്റെ പദ്ധതിക്ക് വിധേയമായി തന്റെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വിടുകയും ചെയ്തു. അപ്പോൾ തന്നെ ദൈവാലയത്തിന്റെ വിശുദ്ധ മന്ദിരത്തിന്റെ തിരശീല മുകളിൽ നിന്ന് താഴേക്ക് രണ്ടായി കീറി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു. ദൈവാലയത്തെ മൂടിയിരുന്ന തിരശീല രണ്ടായി കീറി.
ദൈവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്ത് നിന്ന് വിശുദ്ധ സ്ഥലത്തെ വ്യത്യസ്തമാക്കിയത് തിരശീല മാത്രമായിരുന്നു. ദൈവവും മനുഷ്യരും തമ്മിലുള്ള വേർപിരിയലിൻ്റെ വളരെ വ്യക്തമായൊരു ദൃഷ്ടാന്തമായിരുന്നു അത്. ആദിമസഭയുടെ നാളുകളിൽ പല പുരോഹിതന്മാരും വിശ്വാസത്തോട് അനുസരണമുള്ളവരായിരുന്നുവെന്ന് അപ്പോസ്തല പ്രവർത്തികൾ ആറിൻ്റെ ഏഴാം വാക്യം പറയുന്നു. ഒരുപക്ഷേ ഈ കീറിയ തിരശീല അവർക്ക് യേശുവിൻ്റെ പ്രവൃത്തിയുടെ മഹത്വം പ്രകടമാക്കിയിരിക്കാം. ഈ കട്ടിയുള്ള മൂടുപടം നീല, ധൂമ്രനൂൽ, കടും ചുവപ്പ് നിറത്തിലുള്ള വസ്തുക്കളും ട്വിസ്റ്റഡ് ലിനനും കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് പുറപ്പാട് പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തു നമ്മുടെ ശ്രേഷ്ഠമായ മഹാപുരോഹിതനാണ്. ക്രിസ്തുവിൻ്റെ പൂർത്തിയായ വേലയിൽ വിശ്വസിക്കുന്നവരെന്ന നിലയിൽ നാം അവൻ്റെ ഉയർന്ന പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നു. അവനിലൂടെ നമുക്ക് ഇപ്പോൾ വിശുദ്ധ സ്ഥലത്തേക്കും അതിവിശുദ്ധ സ്ഥലത്തേക്കും പ്രവേശിക്കാം. എബ്രായർ പത്തിന്റെ പത്തൊൻപതും ഇരുപതും വാക്യങ്ങളിൽ പറയുന്നു, യേശു തൻ്റെ ദേഹമെന്ന തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന്. ഈ രംഗം നോക്കുമ്പോൾ യേശു നമുക്ക് വേണ്ടി തിരശീല വലിച്ചു കീറിയതുപോലെ നമുക്ക് വേണ്ടി തൻ്റെ ശരീരം കീറിയതിൻ്റെ ഒരു ചിത്രം നാം കാണുന്നു. ദൈവാലയത്തിൽ എപ്പോഴും തൂക്കിയിട്ടിരുന്ന തിരശീല പാപം മനുഷ്യരെ ദൈവസന്നിധിയിലായിരിക്കുവാൻ അയോഗ്യരാക്കുന്നു എന്നതിൻ്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലായി വർത്തിച്ചു. ദിവസേന അർപ്പിക്കുന്ന എണ്ണമറ്റ യാഗങ്ങൾ, അതിനപ്പുറം വർഷത്തിലൊരിക്കൽ പാപയാഗം അർപ്പിക്കപ്പെട്ടു എന്നത് കേവലം മൃഗബലികൾ കൊണ്ട് പാപം പരിഹരിക്കാനോ ഉന്മൂലനം ചെയ്യാനോ കഴിയില്ല എന്ന യാഥാർത്ഥ്യത്തിൻ്റെ ദൃഷ്ടാന്തമായിരുന്നു. യേശു ക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ചതിലൂടെ ദൈവത്തെയും മനുഷ്യരെയും വേർതിരിക്കുന്ന തടസ്സങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ നമുക്ക് ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ദൈവത്തെ സമീപിക്കാം. അതുകൊണ്ട് സ്വർഗത്തിലൂടെ കടന്നുപോയ ഒരു മഹാനായ പുരോഹിതൻ നമുക്കുണ്ട്, ദൈവപുത്രനായ യേശു. കാരണം നമ്മുടെ ബലഹീനതകളിൽ സഹാനുഭൂതി കാണിക്കുവാൻ കഴിയാത്ത ഒരു മഹാപുരോഹിതനല്ല, മറിച്ച് നമ്മെപ്പോലെ എല്ലാവിധത്തിലും പരീക്ഷിക്കപ്പെട്ടവനാണ്. എന്നിട്ടും അവൻ പാപം ചെയ്തില്ല. അതിനാൽ നമുക്ക് കൃപയുടെ സിംഹാസനത്തെ ആത്മവിശ്വാസത്തോടെ സമീപിക്കാം. അങ്ങനെ നമുക്ക് കരുണ ലഭിക്കാനും നമ്മുടെ ആവശ്യമുള്ള സമയത്ത് നമ്മെ സഹായിക്കാനുള്ള കൃപ കണ്ടെത്തുവാനും കഴിയും. വിശ്വാസിക്ക് പൂർണ്ണ പ്രവേശനമുണ്ടെന്ന് ഉറപ്പാക്കുവാൻ സ്വർഗീയ കോടതികളിൽ അധ്യക്ഷനായ ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. ക്രിസ്തു മരിച്ച നിമിഷം ഈ ദൈവാലയത്തിന്റെ രണ്ട് പ്രധാന മുറികളെ വേർതിരിക്കുന്ന നെയ്തെടുത്ത തിരശീല മുകളിൽ നിന്ന് താഴേക്ക് ഒരു അദൃശ്യ കൈകൊണ്ട് കീറി. നാലാമതായി, ദേശത്തുടനീളം അന്ധകാരമുണ്ടായിരുന്നു. മത്തായി ഇരുപത്തിയേഴിന്റെ നാൽപ്പത്തിയഞ്ചിൽ ആറാം മണി മുതൽ ഒൻപതാം മണി വരെ ദേശം മുഴുവൻ ഇരുട്ടായിരുന്നു. ഭൂമിയിലാകെ കനത്ത ഇരുട്ട് പരന്നു. അപ്പോഴാണ് ആമോസ് എട്ടിന്റെ ഒൻപതിൽ നിന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായത്. അന്നാളിൽ ഞാൻ സൂര്യനെ അസ്തമിക്കുകയും പകൽ വെളിച്ചത്തിൽ ഭൂമിയെ ഇരുണ്ടതാക്കുകയും ചെയ്യും എന്ന് ദൈവമായ കർത്താവ് അവിടെ അരുളി ചെയ്യുന്നു. പലപ്പോഴും അവർ ക്രിസ്തുവിനോട് സ്വർഗത്തിൽ നിന്ന് ഒരു അടയാളം ആവശ്യപ്പെട്ടു. ഇപ്പോൾ അവർക്ക് ഒരെണ്ണം ലഭിച്ചു. എന്നാൽ അത് അവരുടെ അന്ധതയെ സൂചിപ്പിക്കുന്നു. ചന്ദ്രൻ പൂർണ്ണമായതിനാൽ സൂര്യൻ ഏറ്റവും പ്രകാശമാനമായപ്പോൾ ഈ അമാനുഷിക അന്ധകാരം പ്രത്യക്ഷപ്പെട്ടു. അതിനാൽ അതൊരു ഗ്രഹണത്താൽ സൃഷ്ടിക്കപ്പെടില്ല.
ദൈവത്തിൻ്റെ ദ്രുതഗതിയിലുള്ള ഇടപെടൽ ഈ അന്ധകാരത്തിന് കാരണമായി എന്ന് മാത്രമല്ല, ജ്യോതിശാസ്ത്രപരമായ അറിവ് അക്കാലത്ത് വികസിച്ചിട്ടില്ലായിരുന്നു. സ്രഷ്ടാവിൻ്റെ മുമ്പാകെ തെറ്റ് തിരുത്തുവാൻ സൃഷ്ടിക്ക് കഴിഞ്ഞില്ല. അതിനാൽ ദുഷ്ടന്മാരുടെ പ്രവൃത്തികൾ കാണാതിരിക്കുവാൻ സൂര്യൻ തൻ്റെ കിരണങ്ങൾ പിൻവലിച്ചു. അത്തരമൊരു നിർണായക നിമിഷത്തിൽ സംഭവിക്കുന്ന ഇരുട്ട് നിരവധി കാര്യങ്ങൾ അർത്ഥമാക്കുന്നുണ്ട്. ഇരുട്ട് പുരാതന കാലത്ത് വിലാപവുമായി ബന്ധപ്പെട്ടിരുന്നു. മഹാന്മാരുടെ മരണവുമായി ഇരുട്ട് ബന്ധപ്പെട്ടിരുന്നു. വിജാതിയർക്കും യഹൂദ വായനക്കാർക്കും ഇരുട്ടിനെ ഒരു രാജാവിൻ്റെ മരണത്തോടൊപ്പമുള്ള ഒരു കോസ്മിക് അടയാളമായി മനസ്സിലാക്കുവാൻ കഴിയും. മാത്രമല്ല, ഇരുട്ട് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ അടയാളമായിരുന്നു. അഞ്ചാമതായി, വധശിക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുന്ന സൈനികൻ അഥവാ ശതാധിപൻ യേശു നിരപരാധിയാണെന്ന് തിരിച്ചറിഞ്ഞു. ശതാധിപനും അവനോട് കൂടെ യേശുവിനെ കാക്കുന്നവരും ഭൂകമ്പവും സംഭവിക്കുന്ന കാര്യങ്ങളും കണ്ടു. അവർ ഭയങ്കരമായി ഭയപ്പെട്ടു, ഭയത്താൽ നിറഞ്ഞു. സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന് പറഞ്ഞു. കുരിശുമരണം കൃത്യമായും സങ്കീർണതകളില്ലാതെ നടന്നുവെന്ന് ഉറപ്പാക്കുക എന്നത് ഒരു ശതാധിപന്റെ ജോലിയായിരുന്നു. ഒരു കുരിശുമരണം നടക്കുമ്പോൾ പൊതുവെ നൂറ് പടയാളികളുടെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അദ്ദേഹം ഒരു കരിയർ സോൾജറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധൈര്യവും ബുദ്ധിശക്തിയും അദ്ദേഹത്തെ റാങ്കുകളിലൂടെ ഉയരുവാൻ സഹായിച്ചു. ഈ സ്ഥാനത്ത് വിജയിക്കുവാൻ അയാൾക്ക് കാര്യക്ഷമത ആവശ്യമാണ്. ഈ മനുഷ്യൻ തൻ്റെ മേലുദ്യോഗസ്ഥരുടെ ആജ്ഞകൾ പാലിക്കേണ്ടതായിരുന്നു. യേശുവിൻ്റെ കുരിശുമരണത്തിലെ രംഗം വളരെ ശ്രദ്ധേയമായിരുന്നു. ഇവൻ ദൈവപുത്രനാണെന്ന് കഠിനനായ ഒരു റോമൻ ശതാധിപൻ പോലും തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവ് അർത്ഥമാക്കുന്നത് യേശു നിരപരാധിയാണ് എന്നാണ്. ശതാധിപന് വികാരങ്ങളുടെ പുറന്തള്ളൽ അവിടെ സംഭവിച്ചിരിക്കാം. ഒരു നിരപരാധിയുടെ കുരിശുമരണത്തിന് താൻ മേൽനോട്ടം വഹിച്ചിരുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. ഭയന്നു വിറച്ച ഒരു റിക്രൂട്ടിന്റെ വാക്കുകളോ എളുപ്പത്തിൽ കൃത്രിമം കാണിക്കുന്ന ഒരു സൈനികന്റെ വിറയ്ക്കുന്ന വാക്കുകളോ ആയിരുന്നില്ല അത്. പരിചയസമ്പന്നനായ ഒരു വിമുക്ത ഭടൻ എത്തിച്ചേർന്ന നിഗമനങ്ങളായിരുന്നു അവ. ദൈവനിന്ദയുടെ പേരിൽ യേശുവിനെ കുരിശിൽ തറച്ച യഹൂദ മതനേതാക്കന്മാരുടെ ശക്തമായ എതിർപ്പ് ഈ ശതാധിപന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ കമാൻഡർ ഇൻ ചീഫ് ആയ പോന്തിയോസ് പീലാത്തോസ് യേശു ഈ അവകാശവാദം ഉന്നയിച്ചതിന് യേശുവിന്റെ നേർക്കുള്ള ജനത്തിന്റെ എതിർപ്പ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരുന്നു. എന്നാൽ കുരിശിന്റെ മുകളിൽ യഹൂദന്മാരുടെ രാജാവ് എന്ന് പ്രദർശിപ്പിച്ചതിലൂടെ യേശുവിന്റെ അവകാശവാദം സത്യമാണെന്ന് പീലാത്തോസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? കാരണം ക്രിസ്തുവിന് അനുകൂലമായ വാദങ്ങൾ അവിടെ അതിശക്തമായിരുന്നു. ശതാധിപൻ നിരവധി ക്രൂശീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിട്ടുണ്ടെങ്കിലും ഈ വധശിക്ഷ വ്യത്യസ്തമായിരുന്നു. യേശുവിൻ്റെ അറസ്റ്റ്, വിചാരണ, ക്രൂശീകരണം തുടങ്ങിയ സംഭവങ്ങളിൽ നിന്നുള്ള വിവിധ ദൃശ്യങ്ങളിൽ അദ്ദേഹം എന്താണ് കണ്ടത്?
ഈ നിമിഷങ്ങൾ സംയോജിപ്പിച്ച് ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. കുരിശിന്റെ ചുവട്ടിലെ നിലം എപ്പോഴും നിരപ്പാണ് എന്ന് ഒരു പഴഞ്ചൊല്ല് പറയുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ അത് അങ്ങനെയായിരുന്നു. ഇന്നും അത് സത്യമായി തുടരുന്നു. ദരിദ്രരും പണക്കാരും ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും തങ്ങൾക്കു വേണ്ടി മരിച്ച ക്രിസ്തുവിനെ ആശ്ലേഷിക്കുവാനും മുട്ടുകുത്താനും സമനിലം കണ്ടെത്തുന്നത് കുരിശിന്റെ കാൽപാദമാണ്. സത്യമായും ഇത് ദൈവപുത്രനാണ്. നമ്മൾ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. യാത്ര അവിടെ അവസാനിക്കരുത്. അവനെ കൂടുതൽ ആഴത്തിൽ അറിയാനുള്ള അഭിനിവേശം നമുക്കുണ്ടായിരിക്കണം. അതേ ആഗ്രഹം നമ്മുടെ ഹൃദയത്തിലും ജ്വലിക്കട്ടെ. അങ്ങനെ നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുകയും ചെയ്തവനെ നമുക്ക് സത്യസന്ധമായി അറിയുവാൻ കഴിയും. യേശുവുമായുള്ള ഏറ്റുമുട്ടൽ സൈനികരുടെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചുവെന്ന് ചിന്തിക്കാതിരിക്കുവാൻ കഴിയില്ല. അവർ ക്രിസ്ത്യാനികളായോ? ശതാധിപന്റെ പേര് ലോഞ്ചിനസ് എന്നാണെന്നും അവൻ യേശുവിൻ്റെ ഭക്തിയുള്ള ഒരു അനുയായിയായി തീരുകയും സുവിശേഷം പ്രസംഗിക്കുകയും രക്തസാക്ഷിയായി മരിക്കുകയും ചെയ്തുവെന്ന് പുൾപിറ്റ് കമന്ററി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പാരമ്പര്യമാണ്. ഇത് സംഭവിച്ചോ എന്ന് നമുക്കറിയില്ല. എന്നാൽ യേശുവിൻ്റെ കുരിശിന് ഒരു വ്യക്തിയെ മാറ്റാനുള്ള ശക്തിയുണ്ട്. ഒരു ക്രൂശീകരണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഒരു റോമൻ ഉദ്യോഗസ്ഥനായിട്ടാണ് ശതാധിപൻ ആരംഭിച്ചത്. എന്നാൽ ഒടുവിൽ യേശു ദൈവപുത്രനാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. ഇനി നിങ്ങളുടെ ഊഴമാണ്. നമുക്ക് നമ്മുടെ ജീവിതം തിരികെ ലഭിക്കാൻ യേശു തൻ്റെ ജീവൻ നൽകി. ഇതൊരു മിഥ്യയോ അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു ദൈവശാസ്ത്ര കഥയോ ആയി കണക്കാക്കുന്ന മറ്റു ചിലരുണ്ട്. മനുഷ്യ ചരിത്രത്തിലെ ദൈവത്തിൻ്റെ അതുല്യമായ പ്രവൃത്തികൾക്ക് ഒരേപോലെ സാക്ഷ്യം വഹിക്കുന്ന അനന്യമായ സംഭവങ്ങളാണ് ഇവയെല്ലാം. അവ സുവിശേഷത്തിൻ്റെ സത്യത്തെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ യാഥാർത്ഥ്യത്തെയും സ്ഥിരീകരിക്കുന്ന അസാധാരണവും അമാനുഷികവുമായ സാക്ഷ്യങ്ങളാണ്. ഈ കോണ്ടന്റ് നിങ്ങൾക്ക് വിലപ്പെട്ടതാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ, ഞങ്ങളെ പിന്തുണയ്ക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ വരാനിരിക്കുന്ന വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.